Pranayasuram. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഡിസ്ചാർജ് ചെയ്ത ആദത്തെ നേരെ അവൻ്റെ മുറിയിലേക്കാണ് കൊണ്ടുപോയത്. ആശുപത്രിയിൽ കിടക്കാൻ ആദത്തിന് തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഡോക്ടറെ കണ്ട് നിർബന്ധം പിടിച്ച് ഡിസ്ചാർജ് വാങ്ങിച്ചതാണ്. അവൻ്റെ ബോഡി ഇപ്പോഴും പൂർണ്ണമായി ഭേദമായിട്ടില്ലെങ്കിലും നന്നായി വീട്ടിലുള്ളവർ കെയർ ചെയ്യണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടാണ് അവനെ ഡിസ്ചാർജ് ചെയ്തത്. വീട്ടിലെത്തി തൻ്റെ ബെഡിൽ കിടന്നപ്പോഴാണ് അവനൊരല്പം ആശ്വാസമായത്. എങ്കിലും സ്റ്റിച്ചിട്ട ഭാഗത്തു നിന്നും ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു വലിവും വേദനയും ഉണ്ടായിരുന്നു. അല്പനേരം നടക്കാമെന്ന് കരുതിയ ആദം പതിയെ എഴുന്നേറ്റ് നടന്നു. പെണ്ണിനെ ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ എൻ്റെ കർത്താവേ, എന്നെ ഇവിടെ ആക്കി പോയതാ. ഇത്രയും നേരമായിട്ട് ഇങ്ങോട്ടൊന്നും വന്നിട്ട് കൂടെ ഇല്ല. ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ആദത്തിൻ്റെ മുഖത്ത് പാർവതിയെ കാണാതെയുള്ള കുശുമ്പ് കാണാനുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആരോ ഡോറ് തുറക്കുന്ന പോലെ അവന് തോന്നിയത്. തൻ്റെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ആദം അങ്ങോട്ടേക്ക് നോക്കിയത് മുന്നിൽ എളിച്ചുകൊണ്ട് നിൽക്കുന്ന തൻ്റെ നാല് സഹോദരന്മാരെയാണ് അവൻ കണ്ടത്. ഹോ, നിങ്ങളോ? അതെ, ഞങ്ങൾ തന്നെ. അവർ നാലുപേരും പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അല്ല ചേട്ടായി, ചേട്ടായി മറ്റാരെങ്കിലാണോ പ്രതീക്ഷിച്ച്? ക്രിസ്റ്റി കളിയാക്കി ചോദിച്ചു. ആണെങ്കി? അവൻ്റെ മറുപടി അവരെല്ലാവരും ഞെട്ടി. കാരണം എത്രയോ കാലത്തിന് ശേഷമാണ് ചേട്ടായി തങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നാലുപേരുടെയും കണ്ണുകൾ ഒരുപോലെ ഈറനണിഞ്ഞു. എങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ആൽബിൻ ആദത്തിനോടായി പറഞ്ഞു, അല്ല ചേട്ടായി, ചേട്ടായി അറിഞ്ഞില്ലേ, ഇനി മുതൽ ഞങ്ങളെല്ലാവരും ചേട്ടായിയുടെ കൂടെ കിടക്കുന്നേ. ആൽബിൻ അങ്ങനെ പറഞ്ഞു. ബാക്കിയുള്ള മൂന്ന് പേരും ആദവും ഒരുപോലെ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏടത്തിയോട് വലിമിച്ച് താഴെ കിടന്നോളാൻ പറഞ്ഞു. ചേട്ടായിക്ക് വയ്യാത്തോണ്ട് തനിച്ച് ഏടത്തിക്ക് നോക്കാൻ പറ്റില്ലെന്ന്, അതുകൊണ്ട് ഞങ്ങൾ നാലുപേരും ഇന്നു മുതൽ ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. ആൽബിനൊരു നിഷ്കു ഫേസിട്ട് അവനോടായി പറഞ്ഞു, what, get out. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ക്രിസ്റ്റി എന്തോ പറയാൻ വന്നു. അവൻ്റെ അലർച്ചയിൽ നാലുപേരും ഓട്ടോമാറ്റിക്കായി പുറത്തേക്ക് എത്തിയിരുന്നു. അവരുടെ മുന്നിൽ അവൻ വാതിലിൻ്റെ ഡോർ കൊട്ടിയടച്ചതും നാലുപേരും പൊട്ടിച്ചിരിച്ചു പോയി. എടാ ആൽബിൻ, നീ കണ്ടോടാ, നമ്മുടെ ചേട്ടായി പഴയ ചേട്ടായി മാറിയിരുന്നുണ്ടല്ലേ? എടാ, എല്ലാം നമ്മുടെ ഏടത്തിയുടെ സ്നേഹം കൊണ്ടാ. ആ സമയം നാലുപേരും മനസ്സാൽ പാർവതിയോട് നന്ദി പറയുകയായിരുന്നു. ആദത്തിനുള്ള കഞ്ഞിയും കൊണ്ട് പാർവതി അകത്തേക്ക് കയറിയതും അവളുടെ കയ്യിൽ പിടിച്ച് ആരോ അവൾ വലിച്ചതും ഒരേ സമയമായിരുന്നു. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന ആദത്തെ കണ്ടതും അവളും ഞെട്ടി. പരിഭവമാണ് ദേഷ്യത്തെക്കാൾ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. ആ കൂർത്തു വരുന്ന ഇളറോസ് ചുണ്ടുകൾ കാണുമ്പോൾ തന്നെ അവൾക്ക് ചിരിയാണ് വന്നത്. സത്യത്തിൽ പാർവതിക്ക് അതിശയം തോന്നി. ആദത്തിന്റെ മുഖഭാവങ്ങളെല്ലാം ഇപ്പോൾ തനിക്ക് കാണാപ്പാഠമായിരിക്കുന്നു. നീ ഇത് എവിടെ പോയിരിക്കായിരുന്നു ഇത്രയും നേരം? എന്താ എൻ്റെ അടുക്കിലേക്ക് വരാത്ത? അത് പിന്നെ ഞാൻ കഞ്ഞി. നീ എന്താ പാടത്ത് പണിയെടുത്ത് വിത്ത് വിതച്ച് അരി ഉണ്ടാക്കിയിട്ടാണോടി ഈ കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവന്ന്? രാവിലെ എങ്ങാനും ഇവിടുന്ന് പോയതല്ലേ, എന്നിട്ട് ഉച്ചക്കാണോ നീ കയറി വരുന്നത്? അത് പിന്നെ ഞാൻ ആൽബിൻ ചേട്ടായി പറഞ്ഞു ഞങ്ങളിരുന്നോളെ ചായൻ്റെ അടുത്തുനിന്ന്, അതാ ഞാൻ. ബാക്കി പറയാതെ അവൾ താഴോട്ട് തന്നെ നോക്കി നിന്നു. കുറ്റം ചെയ്ത കുട്ടികളെ പോലെ തലയും താഴ്ത്തി നിൽക്കുന്ന പാർവതിയെ കണ്ടതും ആദത്തിന് ചിരിയാണ് വന്നത്. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ മാറുകൾ അവൻ്റെ നെഞ്ചിൽ ചെന്നിടിച്ചു.
ഒരു നിമിഷം രണ്ടുപേരുടെയും ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. പരസ്പരം കണ്ണിമ വെട്ടാതെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിന്നു. അവൻ്റെ മിഴികൾ തൻ്റെ ചുണ്ടിലേക്കാണെന്ന് കണ്ടതും അവളുടെ മുഖമെല്ലാം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. പാർവതി ഉമിനീരിറക്കിക്കൊണ്ട് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഞാനിപ്പോൾ ഓക്കെയാണ് പാർവതി. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ തൻ്റെ കൈവിരലുകൾ അവളുടെ തുടുത്ത കവിളുകളിലേക്കായി ചേർത്ത് വെച്ച്. പാർവതി വീണ്ടും എന്തോ പറയാൻ വന്നു. അതിനനുവദിക്കാതെ ആദത്തിൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ ചേർത്ത് വെച്ച് ആ ഇളം റോസ് ചുണ്ടുകളിലെ തേൻ അവൻ നുകർന്നുകൊണ്ടേയിരുന്നു. അധികം ശരീരമുലക്കാതെയുള്ള പ്രണയ ചുംബനം രണ്ടുപേരും നന്നേ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ശ്വാസം കിട്ടാതെ പാർവതി ഒന്ന് പിടഞ്ഞതും അവൾ ചെറുതായി ആദത്തിൻ്റെ കൈകളിൽ അടിച്ചതും ആദം അവളുടെ ചുണ്ടുകളിൽ നിന്ന് തൻ്റെ ചുണ്ടുകളെ വേർപെടുത്തി. പാർവതി നെഞ്ചിൽ കൈവച്ച് അവനെ നോക്കി ശ്വാസം വലിച്ചുകൊണ്ടിരുന്നു. ആദം അവളെ നോക്കിക്കൊണ്ട് തൻ്റെ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് തീരെ ബ്രീത്തിങ് കപ്പാസിറ്റി ഇല്ല കേട്ടോ പാറൂട്ടി. അവൻ്റെ കുറുമ്പ് നിറഞ്ഞ സംസാരം കേട്ടതും പാർവതിയുടെ ചുണ്ടുകൾ കൂർത്തു വന്നു. അയ്യേ ഈ ചായൻ. അവൾ തൻ്റെ ഇരുകൈകൾ കൊണ്ട് നാണം മറക്കാൻ വേണ്ടി തൻ്റെ മുഖം പൊതിഞ്ഞു പിടിച്ചു. ആ സമയം ആദാവൾ അവനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ച് നെറ്റിയിലായി ഒന്ന് നുകർന്നു. വിജനമായ റോഡിലൂടെ വണ്ടി ഓടിച്ചു പോവുകയാണ് മഹേഷ്. പെട്ടെന്നാണ് ഒരു ലോറി റോഡിന് കുറുകെയായി കിടക്കുന്ന അവൻ ശ്രദ്ധിച്ച് സഡൻ ബ്രേക്കിട്ട് കാർ നിർത്തിക്കൊണ്ട് ഗ്ലാസ് താഴ്ത്തി അവൻ മുന്നോട്ട് നോക്കി അലറിക്കൊണ്ട് ചോദിച്ചു, ഏത് നാട്ടിൽ പോണടാ റോഡിനുറുകെ വണ്ടി നിർത്തിയേ, എടുത്ത് മാറ്റാം മക്കളെ. പെട്ടെന്നാണ് നാലുപേർ അവന്റെ കാറിനുമ്പിലായി വന്നു നിന്നത്. തന്റെ കാറിനുമ്പിൽ വന്നു നിൽക്കുന്നവരെ കണ്ടതും മഹേഷിന്റെ മുഖമാകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കുരിശിങ്കലിലെ ആൺമക്കളെ എന്താടാ രാത്രി തെരുവിൽ കളിക്കിറങ്ങിയതാണോ? വണ്ടിയെടുത്ത് മാറ്റാം എന്റെ മക്കളെ. മഹേഷ് അലറിക്കൊണ്ട് നാലുപേരുടെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞതും ക്രിസ്റ്റിയുടെ ചവിട്ടേറ്റവൻ നിലത്തേക്ക് തെറിച്ചു വീണു. പിറ്റേന്ന് രാവിലെ രാധികയുടെ മൊബൈൽ ഫോണിന്റെ ശബ്ദമാണ് അവൾ ഉണർത്തിയത്. ശ്ശ്, ആരീ രാവിലെ തന്നെ? അല്പം മുഷിച്ചിലൂടെ തന്നെ രാധിക ഫോൺ അറ്റൻഡ് ചെയ്തു. മറുതലക്കിൽ നിന്ന് കേട്ട വാർത്തയിൽ അവൾ നടുങ്ങി തരിച്ചുപോയി. What? No! Room number അഞ്ഞൂറ്റൊന്നിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ രാധിക അവിടുത്തെ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. ശരീരമാസകലം കെട്ടുമായി കിടക്കുന്ന തൻ്റെ ഏട്ടനെ കണ്ടതും അവളൊന്ന് വിറങ്ങലിച്ചു. രാധിക മഹേഷിന്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ അവൻ നല്ല മയക്കത്തിലായിരുന്നു. അവന്റെ മുഖമെല്ലാം വല്ലാതെ വീങ്ങിയിട്ടുണ്ട്. തലയിലും കയ്യിലും കാലുകളിലെല്ലാം കെട്ടുകളായി കിടക്കുന്ന തൻ്റെ ഏട്ടനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രാധിക കൈയുയർത്തി മഹേഷിനെ വിളിക്കാൻ പോകുന്ന സമയത്ത് തന്നെയാണ് ഡോക്ടർ അകത്തേക്ക് വന്ന്. രാധികയെ കണ്ടതും ഡോക്ടർ അവളോട് ചോദിച്ചു, നിങ്ങൾ പേഷ്യൻറ്റിനെ? എൻ്റെ ബ്രദറാണ് മഹേഷ് ഏട്ടൻ. ഡോക്ടർ, എൻ്റെ ഏട്ടനിപ്പോൾ എങ്ങനെയുണ്ട്? രാധികയുടെ ചോദ്യത്തിൽ ഡോക്ടർ അവളെ നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു, സി, പറയുന്നുണ്ടെന്ന് കരുതരുത്, ഇതൊരു ആക്സിഡൻ്റ് ഒന്നല്ല, ആരോ അത്യാവശ്യം നല്ലപോലെ പെരുമാറിയതാ. ഡോക്ടർ അങ്ങനെ പറഞ്ഞു. രാധിക ഞെട്ടിത്തെറിച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി നിന്നു. എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്കത് വ്യക്തമായിട്ട് തന്നെ മനസ്സിലായതാ. പിന്നെ ഒരിക്കലും ബോധം വീണപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു. പക്ഷേ അപ്പോഴും ആക്സിഡന്റ് പറ്റിയാണെന്ന നിഗമനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പേഷ്യൻ്റ്. പിന്നീട് എന്തുകൊണ്ടോ എനിക്കൊന്നും ചോദിക്കാൻ തോന്നിയില്ല.
ഇടുപ്പിലിനും കാലുകൾക്കും വലത്തെ കൈക്കെല്ലാം പൊട്ടലുകളുണ്ട്. എന്തോ ശക്തമായ വസ്തു കൊണ്ട് അടിച്ചതാണെന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ മുഖം നീര് കെട്ടിയിട്ടുണ്ട്. അത് മാറാൻ ഏകദേശം ഒരാഴ്ച പിടിക്കും. പിന്നെ എന്തോ ഭാഗത്തിന് വലതേക്ക് മാത്രമൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒരു സപ്പോർട്ട് അദ്ദേഹം തൻ്റെ ശരീരത്തിൽ നൽകാൻ സാധിക്കും. ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് രാധികയോടായി പറഞ്ഞു. പിന്നെ എന്തായാലും ഒരാഴ്ച ഇവിടെ കിടക്കണം, അതിനുശേഷം മാത്രമേ ഡിസ്ചാർജ് ഉണ്ടാവുള്ളൂ. ടോയ്ലറ്റിലേക്ക് പോകാൻ പോലും ഇപ്പോൾ സാധിക്കില്ല, അതുകൊണ്ട് ട്യൂബ് ഇട്ടിട്ടുണ്ട്. മൂന്ന് മാസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആവശ്യമാണ്, എങ്കിൽ മാത്രമേ എഴുന്നേറ്റ് നടക്കുകയുള്ളൂ. അത്രയും പറഞ്ഞ് ഡോക്ടറും പുറകെ നേഴ്സും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡോക്ടർ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ട് രാധിക തരിച്ചു നിന്നുപോയി. തൻ്റെ ഏട്ടൻ്റെ മേൽ കൈവെക്കാൻ മാത്രം ധൈര്യമുള്ളവൻ ആരാണ്? ദേഷ്യം കൊണ്ട് രാധിക വിറക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് ആദത്തിൻ്റെ മുഖം ഓർമ്മയിൽ വന്ന്. ആദം, നീ പകരം വീട്ടിയതാണല്ലേ? എൻ്റെ ഏട്ടൻ്റെ ശരീരത്തിൽ നിന്ന് പൊടിഞ്ഞ ഓരോ രക്തത്തുള്ളിക്കും നിന്നോട് ഞാൻ പകരം വീട്ടിയിരിക്കും ആദം. ഇല്ലെങ്കിൽ എൻ്റെ പേര് രാധിക എന്നായിരിക്കില്ല. കണ്ണുകളെല്ലാം രക്തവർണ്ണമായ അവൾ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയ രാധിക സുഖമായി നല്ല മയക്കത്തിലുള്ള മഹേഷിൻ്റെ അടുത്തേക്ക് പതിയെ നടന്നു നീങ്ങി. അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് അവൾ അവനോട് പറഞ്ഞു, ഏട്ടൻ്റെ അനിയത്തി വെറുതെ വിടില്ല ഏട്ടാ, ആരി കൊന്ന് തള്ളു ഏട്ടാ ഈ രാധിക. ആദം, നിങ്ങൾക്കാർക്കും എൻ്റെ മഹേഷ് ഏട്ടനെ ശരിക്കും അറിയില്ല. ആ സമയം രാധികയുടെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിഞ്ഞിരുന്നു. ക്രിസ്റ്റിയും ജോയും ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് പാർവതിയുടെ ഷോൾഡറിൽ കൈകൾ വെച്ചുകൊണ്ട് പതിയെ ഗാർഡനിലൂടെ നടക്കുന്ന ആദത്തിനെയാണ്. അവർ രണ്ടുപേരെയും ഒന്നിച്ചു കണ്ടെന്ന് ക്രിസ്റ്റിക്കും ജോക്കും വല്ലാത്ത സന്തോഷം തോന്നി. ഏട്ടായി. അത്രയും നേരം പാർവതിയുടെ എന്തോ സംസാരിച്ചിരുന്ന ആദം അവരുടെ വിളി കേട്ടപ്പോഴാണ് അങ്ങോട്ടേക്ക് നോക്കിയത്. രണ്ടുപേരും തങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന കണ്ടതും ആദമും പാർവതിയും പുഞ്ചിരിച്ചുകൊണ്ട് അവർ തന്നെ നോക്കി നിന്നു. എവിടെ പോയതാണ് രണ്ടുപേരും? ആദം അവരോട് ചോദിച്ചു. അഭിനേട്ടായി, ഞങ്ങൾക്കിന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പോലീസ് ക്ലബ്ബിൽ വെച്ച്. കൂടാതെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് ഒരു ട്രാൻസ്ഫർ നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നോർത്തിലെ ചപ്പാത്തിയൊന്നും മടുത്ത് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. മിക്കവാറും ശരിയാവാനാ ചാൻസ്. കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ജോ വളരെ സന്തോഷത്തോടെ ആദത്തിനോടായി പറഞ്ഞു. അവർ പറയുന്ന കേട്ട് ആദത്തിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. സത്യമുണ്ടോ ക്രിസ്റ്റി? അതേട്ടായി, ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ട്രാൻസ്ഫർ കിട്ടിയ ഭാഗ്യം. ആദ്യം രണ്ടുപേരെയും തൻ്റെ അടുക്കലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. എന്നാ നമ്മൾ പൊളിക്കും മക്കളെ. അത് പിന്നെ ചോദിക്കേണ്ട ഏട്ടായി, നമ്മൾ പൊളിച്ചടുക്കില്ലേ? ഈ രണ്ടുപേരും ആദത്തിനധികം വേദന നൽകാതെ അവനെ കെട്ടിപ്പുണർന്നു. പാർവതി നോക്കി കാണുകയായിരുന്നു ആദത്തിൻ്റെയും സഹോദരങ്ങളുടെയും സഹോദരബന്ധം. ഒരു നിമിഷം അവൾക്ക് തൻ്റെ സ്വന്തം ചേച്ചി ഓർമ്മ വന്നു. ആ കണ്ണുകൾ ചെറുതായി ഒന്ന് ഈറനണിഞ്ഞു. പക്ഷെ അതിനെ വിദഗ്ധമായി മറച്ചുകൊണ്ട് അവൾ അവരോടായി പറഞ്ഞു, ഞാൻ പോയി കോഫി എടുത്തിട്ട് വരാം, അതുവരെ നിങ്ങളിവിടെ നിൽക്കണേ. അത്രയും പറഞ്ഞ് അവരുടെ മറുപടി കാത്തിരിക്കാതെ അവൾ വേഗം തിരിഞ്ഞു നടന്നു. ആദത്തിന് പാർവതിയുടെ സ്വഭാവത്തിൽ എന്തോ മാറ്റം തോന്നിയെങ്കിലും പക്ഷെ അത് പിന്നീട് അവൻ അവളോട് ചോദിക്കാന്ന് കരുതി. മൂന്നുപേരും മറ്റെന്തൊക്കെയോ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഗേറ്റ് കടന്ന് അവരുടെ കാര്യസ്ഥൻ ശങ്കുണ്ണി അകത്തേക്ക് കയറി വന്ന്.
ശങ്കുണ്ണി അമ്മാവ പോയിട്ട് ഏകദേശം ഒരു മാസമായല്ലോ, എങ്ങനെയുണ്ട് ഇപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ? ശരിയാക്കിയോ? സ്വത്തെടുക്കെല്ലാം കഴിഞ്ഞോ? ആദം ശങ്കുണ്ണിയോട് ചോദിച്ചു. അതെല്ലാം കഴിഞ്ഞു കുഞ്ഞെ, അല്പം അവിടെ പിടിച്ചെന്നെങ്കിലും സാരമില്ല, എനിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയല്ലോ. പിന്നെ ഇവിടുത്തെ വലിയ അദ്ദേഹത്തിൻ്റെ കാരണം കൂടി ഉണ്ടെന്ന് കരുതിക്കോളൂ. അദ്ദേഹം സഹായിച്ചുകൊണ്ട് കൂടിയാ എനിക്ക് അവിടെ നിൽക്കാൻ സാധിച്ചതും അതിനെല്ലാം ഒരു നീക്കുപോക്കുണ്ടായതും. തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോർത്തെടുത്ത് മുഖം തുടച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അല്ല കുഞ്ഞെ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, ആ രാക്ഷസിയിലെ രാധിക, അവിടെ മൂത്ത ചേട്ടൻ മഹേഷിന് ആക്സിഡന്റ് പറ്റിയെന്നാ പുറമേയുള്ള സംസാരം. പക്ഷേ പലരും പറയുന്നത് ആരോ നല്ലോണം പെരുമാറിയെന്നാ. ശങ്കുണ്ണി നായർ അങ്ങനെ പറഞ്ഞു. ആദം തൊട്ടടുത്തിരിക്കുന്ന ക്രിസ്റ്റിയെയും ജോയിയും നോക്കി. ആ, എന്തായാലും അവനത് കിട്ടണം. രാക്ഷസ ജന്മം, അവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അയാൾ മഹേഷിനെ പ്രാഗിക്കൊണ്ട് അവരോട് പറഞ്ഞു. ഞാൻ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ കുഞ്ഞേ. അത്രയും പറഞ്ഞ് അവരൊന്ന് പുഞ്ചിരിച്ചു നോക്കി ശങ്കുണ്ണി നായർ നടന്നു നീങ്ങി. ആദം തന്റെ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് ക്രിസ്റ്റിയെയും ജോയെയും നോക്കിയതും ജോ ചിരിച്ചുകൊണ്ട് ആദത്തിനോടായി പറഞ്ഞു. ഞങ്ങളിങ്ങനെ നോക്കുന്നു വേണ്ട, ഞങ്ങൾ തന്നെയാ അവനിട്ട് പണി കൊടുത്ത്. ഞങ്ങളുടെ ചേട്ടായിയുടെ മേലെ കൈവച്ചവൻ അങ്ങനെ ഞെളിഞ്ഞ് നടക്കണ്ട, കൊടുത്തിട്ട് നല്ലോണം. സത്യം പറയാലോ, നാലുപേരും നല്ലോണം കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവൻ അവിടുന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും ചേട്ടായി നോക്കിയാവും. എന്നിട്ട് ചേട്ടായി കൊടുക്കേണ്ടെന്നാന്ന് വെച്ചാൽ കൊടുത്തേക്ക്. ജോ അങ്ങനെ പറഞ്ഞു. അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന ആദത്തിന്റെ മുഖം വലിഞ്ഞു മുറുകി. കൊടുക്കുന്നുണ്ടാ ആ മോന് ആയിട്ടില്ല, ഞാനൊന്ന് ശരിയാവട്ടെ. എന്തായാലും നിങ്ങൾ കൊടുത്ത വെറും പലിശയാ, മുതൽ ഞാൻ അവന് ചേർത്ത് വെച്ചിട്ടുണ്ട്. സമയമായിട്ടില്ല, അവനൊന്ന് എഴുന്നേൽക്കട്ടെ. മൊത്തമായിട്ട് അവനങ്ങോട്ട് തള്ളിക്കൊടുക്കണം. ഇതെല്ലാം പറയുമ്പോൾ ആദത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. തന്റെ മുമ്പിൽ ആരോ ഇരിക്കുന്ന പോലെ തോന്നിയ മഹേഷ് കണ്ണ് തുറന്നു നോക്കിയതും മുന്നിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുരിശിങ്കിലെ ഡെവിയെ കണ്ട് അവനെ ഞെട്ടി. നീ നീ എന്താ ഇവിടെ? ദേഷ്യം കൊണ്ട് ആ സമയം മഹേഷ് വറക്കുന്നുണ്ടായിരുന്നു. മഹേഷ്, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നാ. നിനക്കെന്തോ ആക്സിഡന്റ് പറ്റിയെന്നുള്ള ഒരു കരക്കമ്പി കേട്ടു. അപ്പൊ പിന്നെ സത്യാണോന്നറിയണ്ടേ, അതാ ഞാൻ നേരിട്ട് വന്ന്. ഡേവി അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, മക്കളെ അനിയന്മാരില്ലേ, ആ നാലെണ്ണത്തിനെയും നീ അങ്ങ് മറന്നേക്ക്. നിങ്ങൾക്ക് ശരിക്കും അറിയില്ല ഈ മഹേഷിനെ. ഞാനൊന്ന് ഇവിടുന്ന് എഴുന്നേൽക്കട്ടെ. അടങ്ങി കിടക്കടാ ചെക്ക. അതേടാ, എൻ്റെ നാല് അനിയന്മാർ ചേർന്നാ നിന്നെ ഈ കോലത്തിൽ നല്ലോണം സൽക്കരിച്ചെന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ കരുതി നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന്. സത്യത്തിൽ ഞാൻ കരുതി അവന്മാരുടെ അടികിട്ടിയതുകൊണ്ട് നീ നന്നായി കാണുന്നു. അത് വെറുതെയാണെന്ന് എനിക്ക് മനസ്സിലാവാൻ അധിക സമയം വേണ്ടി വന്നില്ല. കാരണം നീ ഒന്നും ഇതിലൊന്നും തൃപ്തിപ്പെടുന്ന വർഗയല്ലെന്ന് എനിക്കറിയാം. ഇതെന്തായാലും സാമ്പിൾ വെടിക്കെട്ട് മാത്രാ കുരിശിങ്കൽ പിള്ളേരുടെ. യഥാർത്ഥ വെടിക്കെട്ട് കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പൊ എന്നാ ഡേവിച്ചായൻ പോയിട്ട് വരാട്ടോ. അത്രയും പറഞ്ഞിട്ട് എബി മഹേഷിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നടന്നവൻ തിരിഞ്ഞെന്ന് മഹേഷിനോട് പറഞ്ഞു. അയ്യോ, ഞാനൊരു കാര്യം പറ്റ മറന്നു.
ഡേവി മഹേഷിന്റെ ആകെയുള്ള ഒടിയാത്ത ഇടത് കൈ പിടിച്ച് ഒടിച്ചു കളഞ്ഞു. അനിയന്മാർ എനിക്ക് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു. ഞാനിന്നലെ സ്ഥലത്തിലായിരുന്നു. അതുകൊണ്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്ന് ഇത് കൈയോടെ തന്നു. നിനക്ക് ഞാൻ കൂടി എന്തെങ്കിലും തന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ആത്തിന്റെ സ്വന്തം കൂടപ്പിറപ്പില്ലാതായി പോകണം മോനെ. അത്രയും പറഞ്ഞ് അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോയതും രാധിക അകത്തേക്ക് വന്നു. ഒരേ സമയമായിരുന്നു. ബെഡിൽ കിടന്ന് ആർത്ത് കരയുന്ന തന്റെ ചേട്ടനെ കണ്ടതും അവൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ടാ, നീ എന്താടാ എന്റെ ചേട്ടനെ ചെയ്തേ? രാധിക കാര്യം എന്താണെന്ന് അറിയത്തോണ്ട് തന്നെ ഡെവിയോട് അലറിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് ഡെവി തിരിഞ്ഞവളുടെ മുഖമടക്കി ഒന്ന് കൊടുത്തു. ഡെവിയുടെ അടിയുടെ ആഘാതത്തിൽ രാധിക നിലത്തേക്ക് തെറിച്ചു വീണു. രാധികയുടെ ചുണ്ടുപൊട്ടി ചോരൊലിച്ചിരുന്നു. എങ്കിലും പകേരിയുന്ന കണ്ണുകളോടെ രാധിക ഡെവിയെ തന്നെ നോക്കിയിരുന്നു. ഇത് വെറും സാമ്പിളാ നിനക്കുള്ളത്. അവൻ എൻ്റെ ആദം തരും, കാത്തിരുന്നോ നീയും നിന്റെ പുന്നാര ഏട്ടനും. അത്രയും പറഞ്ഞ് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ മഹേഷിനെ നോക്കിക്കൊണ്ട് ഡെവി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും മഹേഷ് കിടക്കൽ കിടന്ന് വേദന കൊണ്ട് ആർത്ത് കരയുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.